ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം മുപ്പതാം അധ്യായം ഗോപികാന്വേഷണം. ശ്രീശുകൻ പറഞ്ഞു: പെട്ടെന്നു കൃഷ്ണനെ തത്ര കാണാഞ്ഞ് ആ വ്രജനാരിമാർ കേണാർ കരീന്ദ്രാഭാവത്തിൽ പിടിയാനകൾ പോലവേ. ആ സ്നേഹവും നോട്ടവും ആ നടത്തവും നർമ്മങ്ങളും പുഞ്ചിരിയും വിലാസവും ഓർത്തോർത്തതേ ചേഷ്ടകളൊത്തു തന്മയീ ഭവിച്ചുതേ ഗോപികൾ തന്മനസ്കകൾ. ഞാൻ കൃഷ്ണനാണെന്നു പരസ്പരം പറഞ്ഞതേ സ്മിതേക്ഷാഗതി ഭാഷണാദിയാൽ പ്രിയൻ്റെ നാനാചരിതങ്ങളാടിനാർ തദാ തദാവിഷ്ടമനസ്കരാമവർ. സമസ്തഭൂതങ്ങളിലും നഭസ്സുപോലകമ്പുറം വാഴ്വവനെ തിരഞ്ഞഹോ കിറുക്കർ പോൽ പാടി നടന്ന ഗോപിമാർ തിരക്കിനാർ കാട്ടിൽ മരങ്ങളോടുമേ. അശ്വത്ഥ പേരാൽ മരമേ കണ്ടിതോ നിങ്ങൾ കൃഷ്ണനെ സ്മിതേക്ഷണാദിയാൽ അസ്മച്ചിത്തം കട്ട് എങ്ങുപോയി ഹരി ചൊൽവിൻ കുരവകാശോക ചമ്പകാതിദ്രുമങ്ങളെ സ്മിതത്താൽ സ്ത്രീദർപ്പഹരനവനീ വഴി പോയിതോ. ശുഭേ തുളസി വണ്ടിണ്ടയൊപ്പമാതൻ പദത്തെ നീ അലങ്കരിപ്പത് ആ പ്രാണപ്രിയനെ കണ്ടിതോ സതീ. പിച്ചിമുല്ലേ കുറുമൊഴി കണ്ടിതോ നിങ്ങൾ കൃഷ്ണനെ സ്വകരസ്പർശ സമ്മോദം നിങ്ങൾക്കേകിഗമിച്ചിതോ. കാളിന്ദിതൻ കരയിൽ അന്യഹിതാർത്ഥമെന്നും വാഴുന്ന നീപ പന പനസാമ്ര കദംബമാലേ ജംബർക്ക ബില്വ ബകുളാദികളെ കഥിപ്പിൻ. ഈ ശൂന്യചിത്തകളോട് ഈ ശൂന്യചിത്തകളോട് എങ്ങിഹ കൃഷ്ണനെന്നായി നീ ചെയ്തൊര സുഹൃതമെന്തുധരേ. മുകുന്ദപാദങ്ങളല്ലി പുളകം തവ ചേർത്തദേവം കാർവർണ്ണനോ പറക വാമനനോ വരാഹം താനോ നിനക്കു കുളിരേകിയതീ വിധത്തിൽ. നിൻ കണ്ണുകൾക്കു പരനിർവൃതി കാന്തനൊപ്പം താനോ മുകുന്ദനിഹ തന്നത് പേടമാനെ. കാന്താകുജാഗ്ര നവകുങ്കുമമാർന്ന കൃഷ്ണൻ തൻ മുല്ലമാലയുടെ ഗന്ധമിതാ വരുന്നു. അക്കാന്ത തൻ ചുമലിൽ വാമകരം പരത്തിൽ പത്മം തഥാ തുളസിമാല നദദ്വിരേഭം. ഏവം ചരിപ്പളവിൽ നിങ്ങൾ നമിച്ച നേരം നന്ദിച്ചിതോ പറകശാഖികളെ മുകുന്ദൻ ചോദിക്കുവിൻ.
തേന്മാവിൻ കൈ പുൽകുമീലതയോടുതാൻ ആരോമാഞ്ചം കൃഷ്ണനഖസ്പർശത്താൽ താനിയെന്നതാം. ഏവമുന്മത്തരെ പോലെ കൃഷ്ണനെ തേടി ഗോപികൾ തല്ലീലയോരോന്നുമനുവർത്തിച്ചാർ തന്മനസ്കരായി. കൃഷ്ണനായേകബഗിയാമന്യതന്മുലയുണ്ണവേ കുഞ്ഞായി കരഞ്ഞേകകാലാൽ ചാടാം അന്യയെ വീഴ്ത്തിനാൾ. കൃഷ്ണനാമേകയെ കാറ്റാമന്യ കയ്യേന്തിയോ കയ്യേന്തിയോടിനാൾ ഒരുത്തി കിങ്ങിണിയുമായി മുട്ടുകുത്തി പരങ്ങിനാൾ. ഏതാൻ പേർ ഗോപരായി രാമകൃഷ്ണന്മാരായി രണ്ടുപേർ ഭഗവത്സാസുരന്മാരെ കൊന്നതായി ആടി നാടകം. പേർ ചൊല്ലി പൈക്കളെ വിളിച്ചേകുക കൃഷ്ണന്റെ മാതിരി കുഴലൂതി കളിച്ചപ്പോൾ അനുശംസിച്ചു മറ്റുപേർ. ഒരുത്തി അന്യതൻ തോളിൽ കൈചേർത്തേകമനസ്കയായി ചൊന്നാൾ, ഞാൻ കൃഷ്ണൻ എൻ ചാരുഗമനം കാൺമിനേ വരും പേടിക്കൊലാ പേമഴയെ രക്ഷിപ്പൻ. ഇതി ചൊന്ന ഹോ പൊക്കി പിടിച്ചാൾ മേലങ്കി അന്യ ഏകകരത്തിനാൽ. ഒരുത്തി മറ്റൊരുവൾ തൻ തോളത്തേറി കഥിക്കയായി ഞാൻ ദുഷ്ടശിക്ഷകൻ ദുഷ്ടസർപ്പ വിട്ടാലുമീ ഹ്രദം ചൊന്നാളൊരുത്തി. കണ്ടാലും ഘോരദാവാഗ്നി കൂട്ടരെ കൺചിമ്മുവിൻ ഞാൻ രക്ഷിച്ചു സൗഖ്യം നിങ്ങൾക്കണയ്ക്കുവൻ. ഉരലിൽ കെട്ടിനാളേക കൃഷ്ണനാമന്യയെ തഥാ കണ്ടിരുമ്മി മുഖം പൊത്തി നടിച്ചാൾ ഭയമസതി. തരുവല്ലികളോടേവം കൃഷ്ണനെ തേടി ഗോപിമാർ ചരിക്കെ കണ്ടിതക്കാട്ടിൽ ഭഗവത് പാദമുദ്രകൾ. ഇതാ ചിഹ്നം ധ്വജാംഭോജ വജ്രാങ്കുശയവാദികം മഹാത്മാവാം നന്ദജൻ തൻ പാദമുദ്രകൾ താനിവാം. കാൽപ്പാടേവം നോക്കി നോക്കിയൊരു പെണ്ണിൻ്റെ കാലടി ഒപ്പമൊപ്പം കണ്ട് അസഹ്യ വ്യഥയാർന്നോതി ഗോപികൾ. ആനയും പിടിയും പോൽ ഇങ്ങാർ തൻ തോളിൽ കരത്തൊടും കൃഷ്ണൻ ചരിക്കവേ വീണപാദമുദ്രകളാണിവ. നമ്മെ കൈവിട്ടേവം ആരവിജനത്തിങ്കൽ നന്ദജൻ നയിച്ചതവൾ ആരാധനത്താൽ തൽപ്രീതിപാത്രമായി. പാപശാന്തിക്കു മൂർധാവിൽ ശ്രീയും ബ്രഹ്മാവും ഈശനും ധരിപ്പൊരി കൃഷ്ണപാദധൂളിയും ഭാഗ്യശാലിതാൻ. ഒറ്റയ്ക്കു നമ്മെ തോൽപ്പിച്ച ചെഞ്ചുണ്ടിൻ ഇങ്ങാർ ഭുജിച്ചിതോ അവൾ തൻ കാൽപ്പാടു കാൺകേ പൊറുക്കാൻ വയ്യ കേവലം. കാൺമീലിങ്ങക്കാൽ കാലളകൾ നൂനം പുൽക്കൊടി പുൽക്കൊടിയേൽക്കവേകാൽ നോവുമെന്നോർത്തവളെ തോളിലേറ്റിയതാം പ്രിയൻ. ചുമലിൽ പ്രിയതൻ ഭാരം താങ്ങുമക്കാമിതൻ പദം കണ്ടാലും ഈ മണ്ണിലാണ്ടു വീണതായി ഗോപിക ഗോപിമാർകളെ ഇതാ പൂക്കളറുക്കാനായ കൃപാനിധി കാന്തയെ ഇങ്ങിറക്കി പ്രിയാർത്ഥം പൂവിറുക്കാനേന്തി നിൽക്കവേ പാദാഗ്രം മാത്രമായാണ്ടൊരു കാലളകൾ നോക്കുവിൻ.
കാന്തതൻ കാർകൂന്തൽ കോതിക്കെട്ടിപ്പൂചൂടുവാനവൻ അവളെ കാലിടയിൽ വെച്ചിങ്ങിരുന്നെന്നു നിശ്ചയം. ലോകത്തിന് അക്കാമിദൈന്യത്തെയും സ്ത്രീചാപലത്തെയും കാട്ടുമാറ് അഗോപിയൊപ്പം രമിച്ചാൻ പൂർണ്ണനാം വിഭു. ഉന്മത്തമാരെപ്പോൽ മറ്റു ഗോപിമാർ വിലപിക്കവേ മറ്റവ മറ്റേവരെയും വിട്ട് ആരെ കൃഷ്ണനങ്ങു നയിച്ചിതോ ആ ഗോപിയും അഹങ്കാരം പൂണ്ടാൾ ഉൾത്താരിലിങ്ങനെ ശ്രേഷ്ഠം താൻ ഞാൻ എന്നെയല്ലീ ഹന്ത സേവിപ്പതീ പ്രിയൻ. സ്വൽപ്പദൂരം ചെന്നുരച്ചാൾ മദത്താൽ കൃഷ്ണനോടവൾ നടക്കാൻ വയ്യെനിക്ക് ഇഷ്ടമുള്ളേടം കൊണ്ടുപോക നീ തോളേറിയാലും എന്നോതി കൃഷ്ണൻ. ഗോപിയൊരുങ്ങവേ മറഞ്ഞാനവൻ അഗോപിതദാ ദുഃഖിതയായി ഭൃശം. എങ്ങുപോയി എങ്ങുപോയി നാഥ സർവശ്രേഷ്ഠ മഹാഭുജ ഇദ്ദാസിയാമേഴയെ നീ സന്നിധാനമണയ്ക്കണേ. കൃഷ്ണനെ തേടിയും കൊണ്ടങ്ങെത്തിച്ചേർന്നുള്ള ഗോപിമാർ കണ്ടാർ വേർപാടിൽ മോഹിച്ചു കേഴും അഗോപിയേയുമേ. ആദ്യത്തെ മാനവും സ്വന്തം തെറ്റാൽ കൈവന്ന ദോഷവും അത്തോഴി വിസ്തരിച്ചപ്പോൾ വിസ്മയം പൂണ്ടിതേ വരും. പിന്നെ ചന്ദ്രികയുള്ളയിടത്തോളം ഗോപികൾ കൃഷ്ണനെ തിരഞ്ഞു കാട്ടിൽ ഇരുൾ വന്നപ്പോൾ തേടൽ നിർത്തിനാർ. കൃഷ്ണാലാപം കൃഷ്ണലീല കൃഷ്ണൻ തൻ ഗുണകീർത്തനം ഏവം സ്വസ്വഗൃഹത്തെയും മറന്നാർ തന്മനസ്കകൾ. കാളിന്ദി പുളിനത്തിങ്കൽ കാളിന്ദി പുളിനത്തിങ്കലൊത്തുചേർന്ന് അധ ഗോപികൾ കൃഷ്ണനെ താൻ പ്രതീക്ഷിച്ചു പാടിനാർ കൃഷ്ണസൽക്കഥ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.